ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ കുളക്കാട് എ.എൽ.പി സ്കൂളിൽ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. ഭാര്യ ദീപ, അമ്മ സരസ്വതി, ജ്യേഷ്ഠൻ രാംകുമാർ എന്നിവരോടൊപ്പമാണ് സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്. ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ വോട്ട് രേഖപ്പെടുത്തിയതിൽ അഭിമാനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം യാത്ര പറഞ്ഞത്.
തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഞാനിവിടെ കുളക്കാട് ഒന്നാം നമ്പർ ബൂത്തിലാണ്, കുളക്കാട് എ എൽ പി സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആ, കുടുംബസമേതം ആ, ഭാര്യയും അമ്മയും ജ്യേഷ്ഠനുമെല്ലാം ഒരുമിച്ചാണ് വോട്ട് ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായിട്ടുള്ള വിജയം ജനങ്ങൾ സമ്മാനിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം, ജനാധിപത്യത്തിന്റെ ഉത്സവത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞതിലുള്ള അഭിമാനം ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുന്നു. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നന്ദി.